biggbossmalayalamseason7 ലൈവിൽ അനുമോളും ഷാനവാസും നൂറ എവിക്റ്റായി പോയതിന് ശേഷം നൂറയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് അനുമോളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ ഇന്ന് രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നപ്പോഴേ അവളോട് പിണക്കൊന്നുമില്ല എന്ന് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അവൾക്ക് നല്ല ആഗ്രഹമായിരുന്നു ഫൈനൽ ഫൈവിലെത്തണം എന്നുള്ളത്. ചോദിക്കുമ്പോൾ അവൾ വിഷമമില്ല സങ്കടമില്ല എന്നൊക്കെ പറഞ്ഞാലും അവളുടെ ഉള്ളിൽ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വിഷമവും ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറയുന്നുണ്ട്, എന്റെ പസിൽ എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റാതിരുന്നപ്പോൾ അവളാണ് എനിക്ക് സെറ്റ് ചെയ്ത് തന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് അവളുടെ പസിൽ സെറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ അത് സെറ്റാവുന്നില്ല എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമമായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഫൈനൽ 5 എത്ര ആഗ്രഹിച്ചിട്ടും നൂറ അതിൽ നിന്ന് എവിക്റ്റായി പോയപ്പോൾ അത് ഷാനവാസിന് ഒരുപാട് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഷാനവാസ് ആദിലയും നൂറയും അനുമോളെയും ഒരുപോലെ സ്വന്തം അനുജത്തിമാരെ പോലെയായിരുന്നു കണ്ടിരുന്നത്. പക്ഷേ റീ എൻട്രിയുടെ സമയം മുതൽ ആദിലയിൽ വലിയ മാറ്റമാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഷാനവാസ് പറഞ്ഞിട്ട് പോലും അനുമോളോട് ഒത്തുപോകാൻ ആദില തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ സമയം മുതൽ ഷാനവാസിന് അവരുടെ അടുത്ത് ഒരു അകൽച്ച ഉണ്ടായി. എന്തായാലും നൂറയുടെ എവിക്ഷൻ ഷാനവാസിന് നല്ല വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് അനുമോള് നൂറയുടെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുമ്പോഴും ഷാനവാസ് പോയി അനുമോളെ സഹായിക്കുന്നത് കാണാൻ കഴിയും.